Hi, hello.
Hi.
ലിയോസിന്റെ seventh ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് സ്പെഷ്യൽ ഗസ്റ്റ് ആണ് ഇന്ന് ലിയോസിന്റെ ചാനലില് നമ്മുടെ എല്ലാ പ്രേക്ഷകരെയും കാണാനായിട്ട് വന്നിട്ടുള്ളത്. വേറെ ആരുമല്ല, നമ്മുടെ ഷോപ്പില് പലതവണ നമ്മുടെ സ്വന്തം എന്ന് പറയാം, ലിയോസിന്റെ ഒരു സ്വന്തം അംഗം തന്നെയാണ്
സ്വന്തം.
യെസ്,
ലക്ഷ്മി നായർ. നമ്മളും പറയണത് നമ്മുടെ ലിയോസിന്റെ കാര്യങ്ങളാണ്.
അതെ,
ഇന്ന് നമുക്ക്
ലക്ഷ്മി മാമിനെ കൊണ്ടുവരുമ്പോ നമുക്ക് ലക്ഷ്മി മാമിനെയും കൂടി അതില് എന്തെങ്കിലുമൊക്കെ
ആ അതെ അതെ അതെ
ശരിയാണ്, സുനിത പറഞ്ഞ കറക്റ്റാണ്.
പറയുന്ന തരത്തില്
നമ്മുടെ പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും ലക്ഷ്മി മാമിന്റെ വാക്കുകൾ കേൾക്കാനായിട്ട് ആകാംക്ഷയുണ്ടായിരിക്കും.
ആകാംക്ഷ
നമ്മൾ എന്നും സ്ഥിരം കാണുന്നതാണ്.
നമ്മളെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് സ്ഥിരം. അപ്പൊ എന്തൊക്കെയാണെങ്കിലും നമ്മുടെ ഷോപ്പിൽ വന്ന വിശിഷ്ട അതിഥിയെ കൊണ്ട് തന്നെ നമുക്കൊരു രണ്ട് വാക്ക് ഇവിടെ വന്ന ഒരു എക്സ്പീരിയൻസ്
യെസ്, പറയാം. ഓക്കെ, അതെ,
അതെ,
ലക്ഷ്മി മാമിനെ കൊണ്ട് തന്നെ ഞങ്ങൾ പറയിക്കും. Come on.
Yes, പറയാം. ഓക്കെ, സെവൻത് ആനിവേഴ്സറി ഡേ എന്നെ ഇൻവൈറ്റ് ചെയ്തു, എനിക്ക് വരാൻ സാധിച്ചു. വളരെ വളരെ സ- ആദ്യം ഒരു ബിഗ് thanks പറയട്ടെ.
ഓക്കെ ഓക്കെ,
പിന്നെ ഇത് എന്താ പറയാ, ഞാൻ തേർഡ് ടൈമാണ് ഇവിടെ വരുന്നത്. ഫസ്റ്റ് ടൈം വന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇംപ്രസീവ് ആയിരുന്നു. ഇവരുടെ സ്നേഹം അതുപോലെയാണ് കേട്ടോ. ഇവിടുത്തെ ഏഹ്, സ്വർണം പോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും.
Oh, thank you.
പിന്നെ സെക്കൻഡ് ടൈം വന്നു, and this is a third time. അപ്പൊ വീണ്ടും വീണ്ടും വരാൻ തോന്നുന്ന ഒരു ആ, ഒരു പ്രസ്ഥാനം എന്ന് തന്നെ പറയാ ഇത്, അല്ലെ? നിങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് വരുന്ന ആ അതെ അതെ.
അത് മാമാണ് പറയേണ്ടത്.
ഇങ്ങനെ കേൾക്കുമ്പോ നമുക്കൊരു സന്തോഷമുണ്ട്.
നമുക്ക് വളരെ സന്തോഷമുണ്ട്.